ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് എണ്ണിക്കൊള്ളുവിൻ എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഹുപ്പേരിക്കോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ശ്രേഷ്ഠൻ അഥവാ ടു റൈസ് എബവ് എന്ന പ്രയോഗത്തെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവശാസ്ത്ര പശ്ചാത്തലത്തിൽ മറ്റൊരുവനെ തന്നേക്കാൾ ശ്രേഷ്ഠൻ എന്ന് നമുക്ക് പറയുവാൻ സാധിച്ചാൽ ദൈവരാജ്യത്തിൻ്റെ നല്ല പരിവർത്തനാത്മകമായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുവാൻ നമ്മൾ മുഖാന്തരമാകും എന്ന ആശയമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതിനാൽ അനാവശ്യ ശാഠ്യങ്ങളാലോ ദുരഭിമാനത്താലോ ഹീന മനോഭാവങ്ങളിലേക്ക് പ്രവേശിച്ച് ഞാൻ പറയുന്നത് മാത്രം ശരിയെന്നും നിങ്ങൾ എന്നെ അനുസരിച്ചാൽ മതി എന്ന ഏകാധിപത്യ മനോഭാവ പ്രവണതകളെ മാറ്റി ഏതൊരാളെയും അംഗീകരിക്കുവാനും കേൾക്കുവാനും നമ്മെക്കാൾ ശ്രേഷ്ഠൻ എന്ന് പറയുവാൻ സാധിച്ചാൽ മാത്രമേ ദൈവരാജ്യ മൂല്യങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിക്കൂ. അതിനാൽ കോപത്താലും വാശിയാലും ദുരഭിമാനത്താലും യാതൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ തന്നെക്കാൾ ശ്രേഷ്ഠൻ എന്ന് എണ്ണുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.